മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധാരണ നടത്തി ഐ എൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് സമരം ഉദ്ഘാടനം ചെയ്തു മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധി ഉയർത്താൻ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളായി വിവിധ ആദിവാസി ഇടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ ആശ്രയിക്കുന്ന കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് ഡോക്ടർമാരുടെ കുറവ് മൂലം താളം തെറ്റിയിട്ടുള്ളത് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത് ഡോക്ടറുടെ നിയമനം ആവശ്യപ്പെട്ട് കോൺഗ്രസ് മാംഗുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു ധർണാ സമരം ഐ എൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ఉద్ఘాటనం చే കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് എസ് വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗം ജൂലി ജോസഫ് ഇ ജെ ജോസഫ് പി ജെ തോമസ് പതികിൽ ബിജു ജോർജ് സണ്ണി വരിക്കിയിൽ ജാൻസി ബിജു തുടങ്ങിയവർ സംബന്ധിച്ചു ഇടവിട്ട ദിവസങ്ങളിൽ മറ്റിടങ്ങളിൽ നിന്നും വന്നുപോകുന്ന താൽക്കാലിക ഡോക്ടർമാരുടെ സേവനമാണ് ഇപ്പോൾ മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമായിട്ടുള്ളത് നിലവിൽ ഉണ്ടായിരുന്ന ഹഡ്ഹോ ഡോക്ടറുടെ സേവനം കൂടി ഇല്ലാതായതോടെയാണ് സ്ഥിരമായി കുടുംബാരോഗ്യ കേന്ദ്രം ിൽ ഡോക്ടർ ഇല്ലാത്ത സ്ഥിതിയായത് കുറെ നാളുകൾക്ക് മുമ്പ് വരെ എൻ എച്ച് എം ഡോക്ടറുടെ സേവനം കേന്ദ്രത്തിൽ ലഭിച്ചിരുന്നു പിന്നീട് അതും ഇല്ലാതായി ചികിത്സാ സംവിധാനങ്ങൾ കാര്യമായി ഇല്ലാത്ത മാങ്കുളത്ത് ആദിവാസി മേഖലകളിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ചികിത്സാലയമാണ് മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രം ന്യൂസ് ബ്യൂറോ അടിമാലി